ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഈ ചൂട് സമയത്ത് നമുക്ക് ഹോം മെയ്ഡായിട്ട് നല്ലൊരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണിത് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല ചൂട് സമയമാണല്ലോ, അപ്പം നമുക്ക് വീടുകളിൽ ഒരു നല്ല ഹോം മെയ്ഡായിട്ടൊരു നല്ലൊരു ഐസ്ക്രീമിൻ്റെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇതായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കൂടെ നമുക്ക് ചേർക്കാം ഇതിലേക്ക്. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ കൂടെ ചേർത്തിട്ട് അരക്കപ്പ് പാലൊഴിച്ച് നമുക്കിതൊന്ന് കട്ടയില്ലാതെ ഒന്ന് ഇളക്കി വെക്കാവേ. അരക്കപ്പ് പാൽ ഒഴിച്ചിട്ട് നമുക്ക് കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം, ഇളക്കി മാറ്റി വെക്കാവേ. നമുക്കൊരു പാനിലേക്ക് രണ്ടര കപ്പ് പാലാണ് ഒഴിക്കേണ്ടത്. ദേ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് രണ്ടര കപ്പ് പാലൊഴിച്ച് നമുക്കൊന്ന് തീ കത്തിക്കാവേ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് നമുക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർക്കാം. മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി നമുക്ക് ഇതിനകത്ത് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം തിളയ്ക്കണം. പാല് നല്ലോണം തിളയ്ക്കട്ടെ. പാല് നല്ലോണം ദേ ഇതുപോലെ വെട്ടി തിളയ്ക്കണം കണ്ടോ. ഇതുപോലെ പാല് വെട്ടി തിളയ്ക്കുമ്പം തീയെ തീരെ കുറച്ച് വെച്ചിട്ട് നമ്മുടെ കസ്റ്റാർഡ് പൗഡർ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഒന്ന് ഒഴിക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം വേണം നമ്മളിതൊന്ന് ഒഴിക്കാൻ. ഒഴിക്കും തോറും ഇത് ഇളക്കിക്കൊണ്ട് വേണം നമ്മളിത് ഒഴിക്കാനായിട്ട് കേട്ടോ. കണ്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വേണം. ഒരു അഞ്ചാറ് മിനിറ്റ് നേരം ഒന്ന് കിടന്ന് തിളയ്ക്കണം. നമ്മൾ കോൺഫ്ലവറും കസ്റ്റാർഡ് പൗഡറും ഇട്ടേക്കുന്നത് കൊണ്ട് അടിക്ക് പിടിക്കാതെ ശരിക്കും നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഇളക്കണം കേട്ടോ. കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കണം. എന്നിട്ട് നമുക്കൊന്ന് തിളച്ച് വരുന്ന പരുവത്തിൽ ഓഫ് ചെയ്യാം. അപ്പം ദേ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് തീ ഓഫ് ചെയ്തിട്ട് നല്ലോണം ആറിയ ശേഷം നമ്മൾ ഏതിനകത്താണോ നമ്മൾ ഐസ്ക്രീം സെറ്റ് ചെയ്യാൻ അതിനകത്ത് ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച് രണ്ടോ മൂന്നോ മണിക്കൂർ ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. അതിന് ശേഷം പിന്നെയും ഉണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഓഫ് ചെയ്യാവേ. ഇത് ഇതേ പരുവത്തിൽ ഓഫ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ആറട്ടെ. ഈ പരുവത്തിലാണ് കേട്ടോ. നല്ലോണം ആറിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ആറുമ്പോൾ ഇച്ചിരി കൂടെ കുറുകും. ഇത്രയും കുറുകിയാൽ മതി. നമ്മളിനി ഇത് ഫ്രിഡ്ജിൽ വെക്കുവാണല്ലോ. നല്ലോണം ആറിയ ശേഷം നമുക്കത് ഞാനിപ്പം ദേ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു വെക്കാവേ. ഒഴിച്ച് നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നേരം വെക്കണം. വെച്ച ശേഷം നമ്മൾ എടുത്തിട്ട് എടുക്കണേ. എന്നിട്ട് പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലകത്ത് അടിച്ചെടുക്കും ഇത്. അപ്പം നമുക്ക് ഇപ്പോൾ ഇതൊന്ന് മി ഫ്രിഡ്ജിനകത്ത് വെക്കാവേ.
നമുക്ക് അടിച്ചിട്ട് പിക്ചറിലോട്ടൊന്ന് വെക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എടുക്കും. ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് എടുത്തിടാവേ. മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇടാം. ഇത് ശരിക്കും ഇതാകത്തില്ല, രണ്ട് മൂന്ന് മണിക്കൂർ വെക്കുമ്പോഴത്തേ കണ്ടോ ഈ പരുവത്തിൽ ഇത് മതി. നമുക്കിതിലേക്കൊന്ന് ഇടാം. മൊത്തത്തിൽ ഇട്ടിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒരു അര കപ്പ് ഫ്രഷ് ക്രീം ചേർക്കാം കേട്ടോ. ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അര കപ്പ് ഫ്രഷ് ക്രീം ഉണ്ടോ, ഫ്രഷ് ക്രീം അര കപ്പ് ഇതിലേക്ക് ഒഴിക്കും. എന്നിട്ട് നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരാം. കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിൽ ഞാൻ കഴുകിയിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. ഇതിലേക്ക് കണ്ടോ ഇതേ പരുവത്തിലാക്കും. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു എട്ട് മണിക്ക്. അപ്പം നിങ്ങൾക്ക് നട്ട്സൊക്കെ വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ചൊക്കെ ഇടാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇച്ചിരി പിസ്ത ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. സെറ്റാകുമ്പം കടിക്കാനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നല്ല ഇതാണ്. എന്നിട്ട് ബാക്കിയും കൂടെ ഒഴിക്കാം. എന്നിട്ട് നമുക്ക് വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂർ സെറ്റാകുമ്പം നമ്മുടെ ഐസ്ക്രീം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം റെഡിയാകും കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിലേക്കൊന്ന് വെക്കാവേ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്, നോക്കാം. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാമല്ലോ ഇത് എങ്ങനെയുണ്ടെന്ന് കണ്ടോ. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഇടാവേ. നമുക്കിതൊന്ന് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കോരിയെടുത്ത് തിന്നാം കേട്ടോ. പിന്നെ സ്പൂണും കൊണ്ട് ഇങ്ങനെ എടുക്കാം. പക്ഷെ ഞാൻ ഇനിയിപ്പം ഇതൊന്ന് പാത്രത്തിലേക്ക് ഇട്ട് നോ ഇട്ടിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ പാത്രത്തിലേക്ക് ഇത് കുടഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ട, അതെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ഐസായിട്ട് നമ്മൾ കഴിക്കുന്ന പോലെ കാണിച്ചു തരാം. ഇതുപോലെ ഐസായിട്ട് മുറിച്ച് ഉണ്ടോ നോക്കിക്കേ എന്തിതായിട്ടാണ് കണ്ടോ. ഇത് ഇപ്പം ഞാൻ മൊത്തം മുറിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാമല്ലോ. നമുക്കിനി ആവശ്യമനുസരിച്ചിട്ട് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ കോരി എടുക്കുന്ന ഇഷ്ടമുള്ളവർക്ക് കോരി എടുക്കാം. അപ്പം ഞാൻ ഇങ്ങനെയാണ് എടുത്തത്. ആക്കാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.